കട്ടപ്പന പുളിയൻമല നവദർശന ഗ്രാമിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന് മുന്നോടിയായും നവദർശന ഗ്രാമിന്റെ രജത ജൂബിലിയോടുമനുബന്ധിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. 1989 മുതൽ എല്ലാ വർഷവും ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ലഹരി ഉപയോഗം ഉപേക്ഷിക്കുക, ഉപയോഗിക്കുന്നത് തടയുക, ലഹരി വിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുത്തുക എന്നീ ആശയങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനാണ് ദിനാചരണം ലക്ഷ്യമിടുന്നത്. ദിനാചരണത്തിന്റെ മുന്നോടിയായിട്ടും നവദർശനഗ്രാം രജത ജൂബിലിയോടനുബന്ധിച്ചുമാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ കൂട്ടുകെട്ടുകളാണ് നമ്മളെ ഈ ഒരു പദവിയിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, ഞാൻ ആരായി തീരണം, ഞാൻ ഈ ഭൂമിയിൽ എങ്ങനെയായിരിക്കണം, വീട്ടിൽ എങ്ങനെയായിരിക്കണം, മക്കളുടെ അടുത്ത് എങ്ങനെയായിരിക്കണം. ഞാനല്ല തീരുമാനിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് ആർക്കും അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ തീരുമാനങ്ങൾ.
പരിപാടിയോടനുബന്ധിച്ച് അതിഥികളായി എത്തിച്ചേർന്നവരെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നവദർശനഗ്രാം ഡയറക്ടർ ഫാദർ തോംസൺ കൂടപ്പാട്ട് CMI, R Saseendran തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.